Chittumala block പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിലെ ചിറ്റുമല ടൂറിസം ഹബ്ബ് എന്ന പദ്ധതിയെക്കുറിച്ച് പറയുന്നതിനാണ് ഇവിടെ എത്തിയിരി ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ജയദേവി മോഹൻ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്. ഇത് block panchayat secretary George Aloysius sir. ഇത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാദേവി. ഇത് ആരോഗ്യകാര്യ standing committee chairperson Ijeendra. Chittumala block panchayat രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തിൽ ചിറ്റുമല ടൂറിസം ഹബ്ബെന്നും പറഞ്ഞൊരു പ്രോജക്റ്റ് എടുക്കുകയുണ്ടായി. അതിൻ്റെ പ്രധാന കാരണം ചരിത്രാതീത കാലം മുതൽക്കേ പ്രകൃതി വിഭവങ്ങളാലും പ്രകൃതി ഭംഗിയാലും പേരുകേട്ട സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന ഏഴ് പഞ്ചായത്തുകളുള്ള പ്രദേശമാണ് ചിറ്റുമല ബ്ലോക്ക് പ്രദേശം എന്ന് പറയുന്നത്. ഓരോ പഞ്ചായത്തെടുത്ത് നോക്കിയാലും വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളും കാര്യങ്ങളും അവിടെ ഇവിടെ ഉണ്ട്. പള്ളികളും ക്ഷേത്രങ്ങളും എല്ലാമുള്ള മോസ്കുകളുമുള്ള പ്രദേശമാണ് നമ്മുടെ ചിറ്റുമലയുടെ പ്രദേശമെന്ന് പറയുന്നത്. അപ്പോൾ ഇവ ഓരോന്നും എടുക്കുമ്പോൾ ഓരോ പ്രദേശത്തും നമ്മൾ സാധാരണഗതിയിലിപ്പോൾ മൺട്രോത്തുരുത്ത് ടൂറിസം സ്പോട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല, മൺട്രോത്തുരുത്തിൽ വരുന്നൊരു ടൂറിസ്റ്റ് സ്വാഭാവികമായിട്ട് പിന്നെ പോകുന്നത് വർക്കലയ്ക്കാണ്. എന്നാൽ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ നമ്മുടെ ഏഴ് പഞ്ചായത്തുകളിലും ടൂറിസ്റ്റുകൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന പ്രദേശങ്ങൾ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഓരോ പഞ്ചായത്ത് എടുക്കുമ്പോഴിപ്പോൾ മൺട്രോത്തുരുത്തിൽ ഡച്ച് പള്ളിയുണ്ട്. മൺട്രോ സാഹിബിൻ്റെ പേര് അതിന് വന്നത് തന്നെ വിദേശികൾ അവിടെ വന്നതിൻ്റെ തെളിവാണ്. വർഷം കാലപ്പഴക്കമുള്ള ഡച്ച് പള്ളി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കൊടുവിള സെൻറ്റ് സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിലുള്ളതാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉറവിടമാണ് ചിറ്റുമല ക്ഷേത്രമെന്ന് പറയുന്നത്. ചിറ്റുമല ക്ഷേത്രത്തിൻ്റെ കെട്ടുകാഴ്ച തുടങ്ങുന്നത്
വലിയ വലിയ പള്ളി.
വലിയ പള്ളിയിൽ നിന്നാണ്. വലിയ പള്ളിയിലെ കുതിരയാണ് ആദ്യം അവിടെ ചുറ്റുവയ്ക്കുന്നത് പോലും. അപ്പം അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കേന്ദ്രമാണ് കല്ലടയെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഉപ്പൂട് പാ ഉപ്പൂട്ട് ഉപ്പൂട് പാറ, ശ്രീനാരായണ ഗുരുദേവൻ അവിടെ വന്ന് വന്നിട്ടുള്ളതും അദ്ദേഹം അവിടെ അന്നുണ്ടാക്കിയ ചന്ദനം അരയ്ക്കുന്ന കല്ലും ഇപ്പോഴും ആ പാറയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം പിന്നെ ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മ വന്നുപോയ സ്ഥലം, മാർത്താണ്ഡം എന്നുള്ള പേരും അവിടെ വന്നിട്ടുണ്ട്. കല്ലടയുടെ പേര് വരുന്നതിന് വേറെ കാരണങ്ങളുമുണ്ട്. അത് അത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് പടപ്പക്കരയിലേക്കെത്താം. പടപ്പക്കര എത്തുമ്പോൾ പടക്കപ്പലുകൾ അടക്കുന്ന അടുക്കുന്ന സ്ഥലം പടപ്പക്കര. അവിടെ തന്നെ പ്രകൃതിരമണീയമായ കുതിരമുനമ്പുണ്ട്. അതുപോലെ കായൽ സഞ്ചാരം നടത്തുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്.
മത്സ്യവിഭവങ്ങളേറെ കിട്ടുന്ന പ്രദേശമാണ് ഓണമ്പലംഘട്ടിനോട് ചേർന്നുള്ള ലാൻഡിങ് സെൻറ്റർ. എല്ലാ തരത്തിലുള്ള മത്സ്യവിഭവങ്ങളും അവിടെ കിട്ടും. അത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കുണ്ടറ, കുണ്ടറയിലെ കുറച്ച് ഭാഗമേ കായലിൻ്റെ പോർഷൻ വരുന്നുള്ളൂ എങ്കിൽ പോലും റോഡ് കടവ് പ്രദേശത്ത് നമുക്ക് പിന്നെ
സീപ്ലെയിൻ
ബോട്ടിൽ വന്ന് വരാൻ പറ്റുന്നതാണ്. സെറാമിക്സിൽ സീ പ്ലെയിന് പറ്റുന്നൊരു സ്ഥലവുമുണ്ട്. കാരണം സീ പ്ലെയിൻ ഇറക്കണമെങ്കിൽ തന്നെ അവിടെ ജീവജാലങ്ങളൊന്നും പാടില്ല എന്നുള്ളൊരു നിബന്ധനയുണ്ട്. ഇതൊന്നുമില്ലാത്ത നല്ല ഒരു എത്രയോ ഹെക്ടർ സ്ഥലത്ത് വിശാലമായിട്ട് സീ പ്ലെയിൻ നമുക്ക് കൊണ്ടുവന്ന് ഇറക്കി പോകാൻ പറ്റുന്ന സംവിധാനവും ടൂറിസ്റ്റുകൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് വരുമ്പോൾ പെരുന്നാട്, പെരുന്നാട് ഒരുപാട് വിശേഷങ്ങൾ. കുണ്ടറ, കുണ്ടറ വിളംബരത്തിൻ്റെ നാടാണ് കുണ്ടറ. വൈദേശികത്വത്തിൻ്റെ വൈദേശികത്വത്തിനെതിരെയുള്ള സമരത്തിൽ പേരുകേട്ട കുണ്ടറ, അതിൻ്റെ അതിൻ്റെ പ്രധാന ഉറവിടമായിട്ടുള്ള കേന്ദ്രങ്ങൾ വിദേശികൾക്ക് സന്ദർശിക്കാൻ പറ്റും. അതുപോലെ അതുമായിട്ട് ബന്ധപ്പെടുന്ന മ്യൂസിയം നാന്തിരിക്കലുണ്ട്. പെരുന്നാടിൻ്റെ പ്രദേശമായ അവിടെ രൂപീകരിച്ചിട്ടുള്ള ഇപ്പോൾ കായലിനോട് ചേർന്നുള്ള സുവാസ കേന്ദ്രം പണിഞ്ഞേക്കുന്നതും നമുക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ ആ കല്ലുമാല സമരം നടന്ന പ്രദേശമാണ് പെരുന്നാട്. അത് കഴിഞ്ഞ് വരുമ്പോൾ പനയം പഞ്ചായത്ത്, പനയം അല്ല തൃക്കരുവ പഞ്ചായത്ത്, തൃക്കരുവ പഞ്ചായത്തിൻ്റെ സാമ്പ്രാണിക്കോടി പേര് കേട്ടതാണ്. അഷ്ടമുടി കായലിനോട് ചേർന്നുള്ള അഷ്ടമുടി ഉത്സവവും സാമ്പ്രാണിക്കോടിയുടെ സാമീപ്യവും ഒക്കെ നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പനയം കണ്ടലുകളുടെ നാട്. പനയത്തും ഒട്ടേറെ പ്രകൃതിരമണീയമായ കാഴ്ചകളുണ്ട്.
ദേശാടന
അതുപോലെ തന്നെ ദേശാടന പക്ഷികൾ, ആയിരക്കണക്കിന് ദേശാടന പക്ഷികൾ വന്നു പോകുന്ന സ്ഥലമാണ് പനയമെന്ന് പറയുന്നത്.
മങ്ങാടക്കര
ഇതുകൊണ്ടെല്ലാം മങ്ങാട് കേന്ദ്രീകരിച്ച് വരുന്ന ഭാഗവും അതുപോലെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇത് ഇതെല്ലാം തന്നെ നമ്മൾക്ക് റോപ്പ് വേ കെട്ടാനുള്ള സംവിധാനമുണ്ട്, സീ പ്ലെയിൻ ഇറക്കാനുള്ള സംവിധാനമുണ്ട്, ബ്രിഡ്ജിനുള്ള ഗ്ലാസ് ബ്രിഡ്ജിനുള്ള സംവിധാനമുണ്ട്. ഈ സംവിധാനങ്ങളെ എല്ലാം ചേർത്ത് വരുമ്പോൾ കംപ്ലീറ്റ് ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനൂടെ ചേർത്തുകൊണ്ടാണ് നമ്മളിത് മുൻപോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നാളെ പ്രൈവറ്റ് ഈ
ബ്ലോക്ക് തല സെമിനാർ.
ബ്ലോക്ക് തല സെമിനാർ നടക്കുമ്പോൾ അങ്ങനെയുള്ള പ്രൈവറ്റ് ആളുകളും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. കാരണം അവരുടെ കൂടെ ഭാഗത്തു നിന്നുള്ള സഹകരണം കൊണ്ടേ നമുക്കത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകുകയുള്ളൂ. അത്തരത്തിൽ വിജയിപ്പിച്ചെടുക്കാനുള്ള ഇപ്പോൾ ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ അല്ല, ക്രമേണ ഉണ്ടാകുന്ന മാറ്റം വലിയ മാറ്റമാക്കി മാറ്റി മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. ഇപ്പോൾ നമുക്കറിയാം അവിടെ ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. മൺട്രോത്തുരുത്തിലായാലും സാമ്പ്രാണിക്കോടിയിലായാലും ഒക്കെ വന്നു പോകുന്നു. പക്ഷേ എത്രമാത്രം ടൂറിസ്റ്റുകൾ വരുന്നെന്നോ അവർ പിന്നെ എങ്ങോട്ട് പോകുന്നെന്നോ വർഷം തോറും എത്ര വരുന്നെന്നോ ഒരു കണക്കും ആർക്കും എങ്ങുമില്ല. എവിടെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോഴായിരിക്കും ഇതിൻ്റെ കൃത്യതയില്ല, കണക്കില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അതും നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതിനുള്ളൊരു സംവിധാനം ഇതുവഴി ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ പ്രത്യേകതയുമുണ്ട്. ഇതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ചിറ്റുമല ടൂറിസം ഹബ്ബ് എന്ന പേരിലൊരു പ്രോജക്റ്റ് തയ്യാറാക്കിയത്. അതിൽ നാളെ നടക്കുന്ന സെമിനാർ സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ചർച്ചിൻ്റെ പാരിഷ് ഹാളിലാണ് സെമിനാർ നടക്കുന്നത്. അതിഗംഭീരമായ ആ സെമിനാറിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം, ഈ പ്രദേശ ഞങ്ങളുടെ ഈ ഏഴ് പഞ്ചായത്തുകളിലെ ആൾക്കാർ മാത്രമല്ല വരുന്നത്, പുറത്തുനിന്നുള്ള ഈ പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനുള്ള ആൾക്കാരും എത്തുന്നതാണ്. അവിടെ നിങ്ങളുടെ എല്ലാ സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിച്ചു കൊള്ളുകയാണ്.
ഇങ്ങനെയൊരു ആശയം ബ്ലോക്ക് പഞ്ചായത്തിന് വരാൻ കാരണം നമ്മുടെ സംസ്ഥാന സർക്കാർ ആഭ്യന്തര ടൂറിസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ റെസ്പോൺസിബിൾ ടൂറിസം എന്നും പറഞ്ഞ് ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്നുള്ള പേരിലൊക്കെ ടൂറിസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുമ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ kollam ജില്ലയിൽ ഈ ഇത്തരത്തിൽ ഏകദേശം നൂറ് നൂറ്റി പതിനെട്ട് കിലോമീറ്ററോളം അഷ്ടമുടിക്കായൽ കയറി കിടക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, തീരം പങ്കിടുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് മാത്രമേ അവകാശപ്പെടാനുള്ളൂ. അതോടൊപ്പം തന്നെ കല്ലട ആറ്, പിന്നീട് തന്നെ നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു ഒരുപക്ഷെ ലോകത്തിൻ്റെ തന്നെ ഭൂപടത്തിൽ പേര് കേട്ടിട്ടുള്ള മൺറോത്തുരുത്തും അതോടൊപ്പം തന്നെ സാമ്പ്രാണിക്കോടി. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് ആലോചിച്ചപ്പോൾ ഇതിന് പ്രശ്നം പലപ്പോഴും വരുന്നത് ഈ ഫണ്ടിൻ്റെ ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ ഭൂമി സംബന്ധിച്ചുള്ള സി ആർ എസ് സംബന്ധിച്ചുള്ള വലിയ വിഷയങ്ങൾ. അപ്പോൾ ഇതിനെ നമ്മൾ തരണം ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ മോഡലിൽ ഇത് മുന്നോട്ട് പോയാൽ പറ്റുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഏഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ബൃഹത് പ്രോജക്റ്റ് ചെയ്യുകയുണ്ടായത്. അപ്പോൾ ഇതിനകത്തൊരു ഡി പി ആർ ആണ് ഞങ്ങൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ആ ഡി പി ആറിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ബ്ലോക്ക് തല സെമിനാർ നടക്കുന്നത്. ഈ സെമിനാറിൽ കൃത്യമായിട്ടുള്ള സെമിനാർ അവതാരകൻ നമ്മുടെ എല്ലാ സാധ്യതകളെയും, ഇപ്പോൾ ടീച്ചർ നമ്മുടെ ബ്ലോക്ക് പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വളരെ അഗാധമായിട്ട് അത് പ്രതിപാദിക്കുകയും അതിനെ തുടർന്നുണ്ടാകുന്ന ചർച്ചയിൽ ഒരു ക്രോഡീകരണത്തിലൂടെ നല്ല ഒരു ഡി പി ആർ തയ്യാറാക്കി ഗവൺമെൻറ്റിന് സമർപ്പിക്കുക, ഇതാണ് നമ്മുടെ പ്രധാനമായ ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ ഒരു ചുവടുവയ്പ്പാണ്, ഒരു പ്രധാന ചുവടുവയ്പ്പാണ് നാളെ നടക്കുന്ന സെമിനാർ. അപ്പോൾ അതിലേക്കാണ് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അനുകൂലമായൊരു മറ്റൊരു ഘടകം കൂടെ അത് സന്ദർഭവശാൽ കിട്ടിയതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു അൻപത്തിയാറ് കോടി രൂപയുടെ കണ്ടലുകളെ സമൃദ്ധമാക്കുന്നതിൻ്റെ ഒരു പ്രോജക്റ്റ് അവർ കൊണ്ടുവന്ന് കേട്ടു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ. അപ്പോൾ അതും നമുക്ക് ഈ പറയുന്ന കണ്ടൽ സമൃദ്ധമാക്കുമ്പോൾ അത് നമുക്ക് ടൂറിസവുമായിട്ട് ക്ലബ്ബ് ചെയ്യാനായിട്ടുള്ള സാധ്യത നിൽക്കുന്നു. അപ്പോൾ ഈ ഇങ്ങനെ വരുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയൊരു വിലയിരുത്തലെന്ന് വെച്ചാൽ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് നാളത്തെ സെമിനാറിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്.